സന്തോഷേട്ടാ, ഈ ചില ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്, ചില അവന് എത്ര തൊഴിലെടുത്താലും അവർ ആ സാധനത്തോണ്ട് മറ്റുള്ളവർക്ക് പല രൂപത്തിലായിട്ട് കൊടുത്തുകൊണ്ടിരിക്കും. അത് അവർക്ക് തന്നെ ചില പല രൂപത്തിൽ പ്രശ്നങ്ങളും സൃഷ്ടിക്കാറുണ്ട്. കാരണം ഇതൊരു അഡിക്ഷൻ മാതിരി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ചില സേവനം ചെയ്യണ മാതിരി ഇങ്ങനെ എല്ലായിടത്തും പോയിട്ട് പെട്രോൾ പമ്പ് പോയി കഴിഞ്ഞാൽ ഗ്യാസ് പൈസ ഇട്ട് കൊടുക്കും. വേറെ എവിടെയും പോയി കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും വേറെ രൂപത്തിൽ ഇത് കൊണ്ട് കൊടുത്തിട്ടായിരിക്കും. ഇതൊരു അഡിക്ഷൻ ആക്കി ഇങ്ങനെ ശീലാക്കി വെച്ചിട്ടുണ്ടാവും, ഒന്നും കയ്യിലുണ്ടാവില്ല എത്ര ജോലി ചെയ്തിട്ടാണെങ്കിലും. അപ്പൊ ശരിക്കൊരു ലൈഫ് സ്റ്റൈൽ ധർമ്മ രൂപങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്ന കർമ്മരൂപങ്ങൾ ഉണ്ടാവുമല്ലോ, അതൊന്ന് പറഞ്ഞു തരുമോ?
ഈ ധർമ്മത്തിനനുസരിച്ചായിരിക്കും കർമ്മം. ധർമ്മം എന്താണോ അതിനനുസരിച്ചായിരിക്കും കർമ്മം ഉണ്ടാവും. പക്ഷെ നമ്മുടെ സ്വന്തം ബുദ്ധിക്ക് ഈ ധർമ്മത്തെ കർമ്മമാക്കി മാറ്റുന്നതിന് നല്ലൊരു പങ്കുണ്ടല്ലോ. ധർമ്മത്തെ കർമ്മമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ആസൂത്രണ പ്രക്രിയയാണ് നമ്മൾ ആ ധർമ്മ ആസൂത്രണത്തെയാണ് മനസ്സ് എന്ന് പറയുന്നത്. മനസ്സെന്ന് പറയുന്നതിന് പല ഭാഗങ്ങളുണ്ട്, പല പല കാര്യങ്ങൾ ചേർന്നിട്ടാണ് മനസ്സുണ്ടാവുന്നത്. അപ്പോൾ മനസ്സെന്ന് പറയുന്ന ആ ആസൂത്രണ പ്രക്രിയ എന്ന് പറയുന്നത് ഉപരിവ്യവസ്ഥ, അതായത് പ്രപഞ്ചം അല്ലെങ്കിൽ പ്രകൃതി ഇവിടെ നടപ്പിലാക്കേണ്ടുന്ന ഒരു കാര്യം നമ്മളെ കൊണ്ട് നടപ്പിലാക്കുന്നു, പ്രകൃതിയുടെ ഒരു അവയവത്തെ കൊണ്ട് നടപ്പിലാക്കുമ്പോൾ ഇവിടെ എന്ത് തീരുമാനം വേണമെന്നുള്ളത് അവിടുന്ന് തീരുമാനിക്കാതിരിക്കാൻ ലോക്കലായിട്ട് കാര്യങ്ങളെ അറിഞ്ഞ് ചെയ്യാൻ വേണ്ടി ലോക്കലായിട്ട് ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയാണ്. ആ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം ഇവിടെ ചെയ്യേണ്ടതാണ്, ഇവിടെ നിർവഹിക്കേണ്ടതാണ്. അത് മനസ്സിന്റെ ധർമ്മമാണ്. ആ മനസ്സ് ആണ് ധർമ്മത്തെ, ഈ ലോക്കലായിട്ടുള്ള ധർമ്മത്തെ അവിടെ കർമ്മമാക്കി മാറ്റേണ്ടത്. ഈ മനസ്സിന് പാകം വന്നില്ല, മനസ്സിന് പക്വത വന്നില്ല, അല്ലെങ്കിൽ മനസ്സ് എന്ന് പറയുന്നതിന് എക്സൈറ്റ്മെന്റ് കൂടി, ഇങ്ങനെയുള്ള പല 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 സാഹചര്യങ്ങൾ വരാം. ഇതിനനുസരിച്ചിട്ടൊക്കെ തന്നെ ധർമ്മത്തെ കർമ്മമാക്കി മാറ്റുന്നതിൽ അപാകങ്ങൾ വരാം. ധർമ്മം തന്നെയാണ് കർമ്മമായി മാറുന്നതെങ്കിൽ, അല്ലെങ്കിൽ കർമ്മം ചെയ്യുന്നതെല്ലാം ധർമ്മത്തിനനുസൃതമായി മാത്രമാണെങ്കിൽ കർമ്മബാധ്യതകൾ ഉണ്ടാവില്ല. കർമ്മബാധ്യത ഇല്ലാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് തുടർന്നുള്ള ക്ലേശങ്ങൾ ഉണ്ടാവും. ധർമ്മത്തെ പാലിക്കുന്ന സമയത്ത് കർമ്മം അധികമായി ചെയ്താൽ കർമ്മബാധ്യത, കർമ്മ ആധിക്യമുണ്ടായി. ധർമ്മത്തെ പൂർത്തീകരിക്കാൻ കഴിയാത്തൊരു കർമ്മമാണ് ചെയ്തതെങ്കിൽ കർമ്മ ഋണതയുണ്ടാവും. എന്തു വന്നാലും കർമ്മത്തിന്റെ ഒരു ഭാരം നമുക്ക് വരും. കർമ്മം കൂടിയോ കുറഞ്ഞോ ഒരു ഭാരം വരും. അങ്ങനെ ഭാരം വന്നിട്ടുണ്ടെങ്കിൽ ജീവിതത്തിന് ക്ലേശമുണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും. അതാണ് കർമ്മ. നമ്മൾ സാധാരണ ഇംഗ്ലീഷിൽ കർമ്മ എന്നൊക്കെ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ആ കർമ്മയായിട്ട് നമ്മുടെ ജീവിതത്തെ പിന്തുടർന്ന് വരുന്നത്. അപ്പോൾ ഈ ധർമ്മം കർമ്മമാക്കി മാറ്റുന്ന ആ മനസ്സിന്റെ സ്വാധീനം എന്ന് പറയുന്നത് ഓരോ സത്തയിലും വ്യത്യസ്തമായിട്ടായിരിക്കും. എനിക്കുണ്ടാവുന്ന മാനസിക രൂപമായിരിക്കില്ല ആഷിക്കിനുണ്ടാവുക, അതുപോലെ ആയിരിക്കില്ല അനുവിനുണ്ടാവുക. ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള മനോരൂപങ്ങളും മനോപ്രവർത്തനങ്ങളായിരിക്കും ഉണ്ടാവുക.
അത് ഞാൻ എൻ്റെ ഉപരിവ്യവസ്ഥയുമായി എങ്ങനെ ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്, ഞാൻ എത്രത്തോളം സുതാര്യമായിരിക്കുന്നു, എത്രത്തോളം ചേർന്ന് നിൽക്കുന്നു എന്നതിനനുസരിച്ചാണ്. ഞാൻ ഉപരിവ്യവസ്ഥയുമായി സാധനാരൂപത്തിൽ ക്രമീകൃതമായി നിൽക്കുകയാണെങ്കിൽ എൻ്റെ ധർമ്മവും കർമ്മവും തമ്മിൽ വലിയ ദൂരം കാണില്ല. ഞാൻ ഉപരിവ്യവസ്ഥയുമായി ചേർന്ന് നിൽക്കുന്നില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും എൻ്റെ ധർമ്മ കർമ്മം ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഇച്ഛകൾ വല്ലാതെ കളി കളിക്കും. എൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾ, എൻ്റെ വ്യക്തിഗതമായ അറിവുകൾ, എൻ്റെ വ്യക്തിഗതമായ വേലിക്കെട്ടുകളെല്ലാം തന്നെ ഇതിനകത്ത് കളിക്കും. കളിച്ചിട്ട് ധർമ്മത്തെ കർമ്മമാക്കി മാറ്റുന്നതിന് ഒരു പരിവേഷം വേണം. ആ പരിവേഷം ഉണ്ടാക്കുന്ന പുലിവാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ധർമ്മത്തെ കർമ്മമാക്കി മാറ്റുന്നതിനകത്ത് ഒന്നുകിൽ ആധിക്യം വരും, അല്ലെങ്കിൽ കുറവ് വരുത്തും. ഈ ധർമ്മത്തെ നടപ്പിലാക്കാൻ എന്താണോ ചെയ്യേണ്ടത് അതായിരിക്കില്ല ചെയ്യുക. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ കർമ്മബാധ്യത, കർമ്മഭാരം അവിടെ വരും. അത് ക്ലേശമുണ്ടാക്കും, ജീവിതത്തിന് ക്ലേശമുണ്ടാക്കും, ജീവിതത്തിന് ആവർത്തനങ്ങൾ ഉണ്ടാക്കും, അതുപോലെ ഒരുപാട് പുലിവാലുകൾ ഉണ്ടാക്കി തരും. അപ്പോ ഈ ഒരു വ്യക്തി അയാൾക്ക് ആ ഉപരിവ്യവസ്ഥയുമായി എത്രത്തോളം ചേർന്നിരിക്കാൻ പറ്റുന്നു എന്നുള്ള കാര്യം അവിടെ ലോക്കലായിട്ട് കൊടുത്ത അയാളുടെ സ്വാതന്ത്ര്യത്തിനാണ്, സ്വേച്ഛയ്ക്ക്, സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ചാണ് നിർണയിക്കപ്പെടുന്നത്. കാരണം അത് പ്രകൃതി കൊടുക്കുന്നതാണ്, അയാൾക്ക് സ്വേച്ഛ കൊടുത്തിട്ടുണ്ട്. പ്രകൃതിക്കൊരു തീരുമാനമല്ലോ ഉണ്ട്. അതാണ് താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത്. ദൈവത്തിന്റെ പാതി കൊടുത്തിട്ടുണ്ട്, ബാക്കിയുള്ള പാതി അവനവൻ തീരുമാനിക്കേണ്ടതാണ്. അവനവൻ ധർമ്മം കൃത്യമായിട്ട് പാലിക്കുകയാണെങ്കിൽ അവൻ ആ സുതാര്യത ഉണ്ടാവും. ആ സുതാര്യതയിൽ അവൻ സൂക്ഷിച്ചു പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവന്റെ ധർമ്മം കർമ്മമായി മാറുന്ന സമയത്ത് അതിൽ ഋണതകൾ വന്നു ചേരില്ല. അവൻ ഈസിയായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റും. അവൻ ആ സുതാര്യത വന്നിട്ടില്ലെങ്കിൽ അവിടെ ആ കർമ്മഋണത ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ നേരത്തെ പെട്രോൾ ബങ്കിലേക്ക് കാര്യം പറഞ്ഞപ്പോൾ അത്തരം വ്യക്തികൾ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഇതുപോലുള്ള പല വ്യക്തികളും കർമ്മഭാരങ്ങളെ ഉണ്ടാക്കുന്ന പ്രക്രിയകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ ചില ആളുകളുണ്ട്, എവിടെ ചെന്നാലും പരാതി പറഞ്ഞുകൊണ്ടിരിക്കും, എവിടെ ചെന്നാലും പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, എവിടെ ചെന്നാലും അവർക്ക് അതേ പറയാനുള്ളൂ. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? വഴി കൂടെ പോകുന്ന കാര്യങ്ങളുടെയൊക്കെ പ്രശ്നങ്ങൾ കണ്ടെത്തി അത് സ്വന്തം തലയിലേക്ക് എടുത്ത് അണിയുക എന്നുള്ളത് അവരുടെ സ്വഭാവമാണ്. അവർക്ക് പ്രശ്നങ്ങൾ തീരുകയേയില്ല, കർമ്മബാധ്യത തീരുകയേയില്ല. എന്തുകൊണ്ടാണത്? പ്രകൃതിയിൽ ഇതെല്ലാം ഇങ്ങനെ സംഭവിക്കുന്നു, അതിൽ എനിക്ക് വലിയ റോളൊന്നുമില്ല എന്ന് മനസ്സിലാക്കാൻ അവർക്ക് കഴിയാത്തത് കൊണ്ടാണ്. ഇതെല്ലാം തനിയെ സംഭവിക്കുന്നതാണ്, എനിക്കതിനകത്ത് ഒരു കാര്യം ചെയ്യാനില്ല, അഥവാ വല്ലതും ചെയ്യണമെങ്കിൽ എൻ്റെ വിവേകത്തെ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ അതിന് വലിയ ചലനങ്ങൾ ഉണ്ടാക്കാതെ മേലെ തട്ടലില്ലാതെ കൊണ്ടുപോവുകയാണ് വേണ്ടതെന്നുള്ള ബോധ്യം അയാൾക്കുണ്ടെങ്കിൽ അയാളത് ചെയ്യില്ല, അതറിയില്ല. അതുകൊണ്ടാണ് അയാൾക്ക് സുതാര്യത നഷ്ടമാകുന്നത്, അതുകൊണ്ടാണ് അയാൾ ആ വിധത്തിൽ ജീവിക്കുന്നത്. അപ്പൊ ഇതാണ് മാഷിക്ക് ഇത്തരം വ്യക്തികൾ ഉണ്ടാകുന്നത് അത്തരത്തിലാണ്. അവരെ നിയന്ത്രിക്കുന്നത് അവരുടെ യുക്തിയാണ്, അവരുടെ ബുദ്ധിയാണ്, ഒപ്പം തന്നെ അവരുടെ നിയോഗം കൂടെയാണ്. ആഷിഖ്.